നമസ്കാരം. ഇൻഡോർ നിവാസിയായ രാജ രഘുവംശി മേഘാലയയിൽ ഭാര്യ സോനത്തോടൊപ്പം മധുവിധു ആഘോഷിക്കുന്നതിനിടെ മരിച്ച നിലയിൽ കണ്ടെത്തി. തിങ്കളാഴ്ച പോസ്റ്റ്മോർട്ടത്തിൽ അദ്ദേഹത്തിന്റെ തലയിൽ രണ്ട് വലിയ മൂർച്ചയുള്ള മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നാണ് കണ്ടെത്തലുകൾ. ഒന്ന് മുന്നിൽ നിന്നും മറ്റൊന്ന് പിന്നിൽ നിന്നും. രഘുവംശിയും ഭാര്യ സോനവും വടക്കുകിഴക്കൻ സംസ്ഥാനത്ത് ഹണിമൂണിലായിരുന്നപ്പോൾ ഇരുവരെയും കാണാതെയായി. ഇതാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യ വാർത്ത. സോനം നിയമിച്ച അക്രമികളാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതെന്ന് ആരോപിക്കപ്പെടുന്നു. ഇന്ന് പോലീസിന് മുന്നിൽ കീഴടങ്ങുകയും ചെയ്തു. രാജയും സോനവും കാണാതായിട്ടുണ്ടാകാമെന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നുവെങ്കിലും ഭർത്താവിന്റെ മൃതദേഹ തിരച്ചിൽ സംഘം കണ്ടെടുത്തതോടെ തന്നെ കേസ് കൂടുതൽ നിഗൂഢമായി. തിങ്കളാഴ്ച ഗാസിപ്പൂരിൽ ഉത്തർപ്രദേശിൽ പോലീസിൽ സോനം കീഴടങ്ങിയതോടെയാണ് കേസിന്റെ എല്ലാ ചുരുളും അഴിയുന്നത്. ഭർത്താവ് രാജയെ ചിറാപുഞ്ചി വനങ്ങളിലെ ആഴമേറിയ മലയിടുക്കിൽ കണ്ടെത്തിയതിന് ഒരാഴ്ച കഴിഞ്ഞാണ് സോനത്തിന്റെ കീഴടങ്ങൽ. Meghalaya പോലീസിലെ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളാണിത്. ഇരുപത്തിനാല് വയസ്സുള്ള സോനം തന്റെ ഭർത്താവിനെ കൊലയാളികളെ നിയമിച്ച് കൊലപ്പെടുത്തിയെന്നും ഒരു പുരുഷനുമായി ബന്ധമുണ്ടെന്നും പറയുന്നു. കേസിൽ നാലുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോനവുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന രാജ് കുശ്വാഹയും അവരിൽ ഒരാളുമാണ്. മറ്റ് മൂന്ന് പ്രതികളെ ആകാശ് രാജ്പുത്, വികാസ് എന്ന വിക്കി, ആനന്ദ് എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. അതേസമയം മകൾ നടത്തിയ കരാർ കൊലപാതകം എന്ന ആരോപണം സോനത്തിന്റെ കുടുംബം തള്ളിക്കളഞ്ഞു. Meghalaya പോലീസ് അവരെ കള്ളക്കേസിൽ കുടുക്കിയെന്ന് അവർ ആരോപിച്ചു. കേസിൽ സി ബി I അന്വേഷണം ആവശ്യപ്പെട്ടവർ മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവിനെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാവിനെയും വിളിക്കുമെന്ന് അവർ പറഞ്ഞു. അവരെ തന്നെ തട്ടിക്കൊണ്ടുപോയതായും കൊള്ളയടിക്കാൻ ശ്രമം നടന്നതായും സോനത്തിന്റെ പിതാവ് ഫോണിൽ കുടുംബത്തോട് പറഞ്ഞതായി പറയുന്നുണ്ട്. ഗാസിപൂരിൽ എങ്ങനെയാണ് എത്തിയതെന്ന് ഓർമ്മയില്ലെന്നും ഇവർ പറഞ്ഞു. Meghalaya Director General of Police Udashisha Nongrang പറഞ്ഞു, സോനം തന്റെ ഭർത്താവിന്റെ കൊലപാതകം ആസൂത്രണം ചെയ്തതിൽ പങ്കാളിയാണെന്നും കുറ്റകൃത്യം നടപ്പിലാക്കാൻ കരാർ കൊലയാളികളെ നിയമിച്ചിട്ടുണ്ടെന്നും സ്ഥിരീകരിച്ചു. നാല് പ്രതികളെയും മധ്യപ്രദേശിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദമ്പതികൾ കഴിഞ്ഞ മാസം സംസ്ഥാനത്തെത്തി മെയ് ഇരുപത്തിമൂന്നിന് കാണാതായി. നവദമ്പതികളെ അവസാനമായി മറ്റു മൂന്ന് പുരുഷന്മാരോടൊപ്പം കണ്ടതായി ഒരു ടൂറിസ്റ്റ് ഗൈഡ് പോലീസിനോട് പറഞ്ഞിരുന്നു. ഏകദേശം പത്ത് ദിവസങ്ങൾക്ക് ശേഷം ജൂൺ രണ്ടിന് രാജയുടെ മൃതദേഹം ഒരു ആഴമുള്ള മലയിടുക്കിൽ നിന്ന് കണ്ടെടുത്തു. അവർ വാടകയ്ക്കെടുത്ത സ്കൂട്ടർ മൗലിഖിയ പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് നിരവധി കിലോമീറ്റർ അകലെയുള്ള സോഹ്രാമിയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. താക്കോലുകൾ ഇപ്പോഴും കേടുകൂടാതെയിരുന്നു. മേഘാലയയിൽ തന്നെ honeymoon ഇനിടെ ദമ്പതികളെ കാണാതായ സംഭവത്തിൽ വൺ ട്വിസ്റ്റ് സംഭവിച്ചു. ഭർത്താവിനെ കൊലപ്പെടുത്തിയ നിലയിൽ തന്നെ കണ്ടെത്തിയ സംഭവത്തിൽ യുവതിയെ നേരത്തെ കാണാതായിരുന്നു. ഭാര്യയെ ജീവനോടെ കണ്ടെത്തിയ സംഭവത്തോടെ തന്നെ ഭർത്താവിന്റെ കൊലപാതകവും തെളിഞ്ഞു. ഭർത്താവിന്റെ മൃതദേഹം കണ്ടെത്തി ദിവസങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഭാര്യയെ ജീവനോടെ കണ്ടെത്തിയത്. യുവതിയാണ് ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ നൽകിയതെന്ന് പോലീസ് പറഞ്ഞു. യുവതിക്ക് മറ്റൊരു യുവാവുമായി പ്രണയബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഭർത്താവിനെ ഒഴിവാക്കാനാണ് അരുംകൊല ചെയ്തത്. ഇങ്ങനെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
മധ്യപ്രദേശ് സ്വദേശികളായ ദമ്പതികളെയാണ് മേഘാലയയിലെ ചിറാപുഞ്ചിയിൽ നിന്ന് മെയ് ഇരുപത്തിമൂന്ന് മുതൽ കാണാതായത്. ഭോപ്പാൽ സ്വദേശികളായ രാജാ രഘുവംശിയും ഭാര്യ സോനത്തെയുമാണ് കാണാതായത്. രാജാ രഘുവംശിയുടെ മൃതദേഹം ലഭിച്ചതോടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം നവവരനെ കൊലപ്പെടുത്താൻ യുവതി കൊലയാളികളെ വാടകയ്ക്കെടുത്തുവെന്നാണ് പ്രധാന വിവരത്തിൽ തന്നെ പറയുന്നത്.